الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن أصدق الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أيها الناس، أوصيكم ونفسي أولا بتقوى الله. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും സാഹചര്യങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ച് പൂർണ്ണ മുഅ്മിനീങ്ങളായി മുത്തഖീങ്ങളായി ജീവിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സ്നേഹത്തിൽ ജീവിക്കുന്ന, അവൻ്റെ പൊരുത്തത്തിൽ ജീവിക്കുന്ന മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ പിറകിലുള്ള ലക്ഷ്യം നമ്മളെ ബോധ്യപ്പെടുത്തി തന്നത് വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. സൂറത്തു ദാരിയാത്തിലെ ഈ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അറിയിക്കുന്നത് മനുഷ്യരെയും ജിന്നുകളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ളത് തൗഹീദിന്റെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ സൃഷ്ടിപ്പിന്റെ ലക്ഷ്യം അതാണ്. അതുകൊണ്ട് തന്നെ തൗഹീദിനെയും ഷിർക്കിനെയും വേർതിരിച്ച് മനസ്സിലാക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. ഖുർആനിലൂടെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസിലൂടെയും മുശ്രിക് എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചൊരു വിഭാഗമാണ് മക്കത്തെ മുശ്രിക്കീങ്ങൾ. ആ മക്കത്തെ മുശ്രിക്കിന്റെ വിശ്വാസം എന്താണെന്നും എന്തുകൊണ്ടാണ് അവർ ഷിർക്കിലേക്ക് ചെന്നെത്തിയതെന്നും മനസ്സിലാക്കുന്നതിലൂടെ നമുക്ക് ഷിർക്കും തൗഹീദും വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ മക്കത്തെ മുശ്രിക്കിന്റെ വിശ്വാസം നമ്മൾ അറിയിക്കുന്നുണ്ട്. അഥവാ പൂർണ്ണമായും അള്ളാഹുവിനെ അംഗീകരിക്കുകയും അള്ളാഹുവാണ് എൻ്റെ റബ്ബ് എന്ന് അംഗീകരിക്കുകയും ചെയ്തൊരു വിഭാഗമാണ് മക്കത്തെ മുശ്രിക്കീങ്ങൾ. അതല്ലാതെ അള്ളാഹുവിൻ്റെ വുജൂദിയത്തിനെ നിഷേധിക്കുന്നവരോ അള്ളാഹുവിനെ തന്നെ നിഷേധിക്കുന്നവരോ അള്ളാഹുവിനെ അറിയാത്ത വേറൊരു മതവിഭാഗമായിരുന്നില്ല മക്കളിലെ മുശ്രിക്കീങ്ങൾ. മറിച്ച് അള്ളാഹു മാത്രമാണ് നമ്മുടെ റബ്ബ് എന്ന് അംഗീകരിക്കുന്ന ഒരു വിഭാഗമായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ലുഖ്മാനിന്റെ 25-ാമത്തെ ആയത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള കൽപ്പനയാണ്, വല ഇൻ സഅൽതഹും, പ്രവാചകരെ അങ്ങ് അവരോട് ചോദിച്ചാൽ, മക്കയിലെ മുശ്രിക്കീങ്ങളോട് താങ്കൾ ചോദിച്ചാൽ, മൻ ഖലഖസ് സമാവാതി വൽ അർള, ആകാശഭൂമികളെ ആരാണ് സൃഷ്ടിച്ചതെന്ന് മക്കയിലെ മുശ്രിക്കീങ്ങളോട് താങ്കൾ ചോദിച്ചാൽ ലയഖൂലുന്ന അല്ലാഹ്, അവർ പറയും അള്ളാഹുവാണത് സൃഷ്ടിച്ചത്. അഥവാ ആകാശഭൂമികളെ സൃഷ്ടിച്ചത് അള്ളാഹു മാത്രമാണെന്നുള്ള വിശ്വാസം മക്കത്തെ മുശ്രിക്കീങ്ങൾക്കുണ്ടായിരുന്നു. സൂറത്ത് അൻകബൂത്തിലെ 64-ാമത്തെ ആയത്ത്, വല ഇൻ സഅൽതഹും, പ്രവാചകരെ താങ്കൾ അവരോട് ചോദിച്ചാൽ, മൻ നസ്സല മിനസ് സമാഇ മാഅ, ആകാശത്തിൽ നിന്നും മഴ വർഷിപ്പിക്കുന്നത് ആരാണെന്ന് താങ്കൾ അവരോട് ചോദിച്ചാൽ, ഫഅഹ്യാ ബിഹിൽ അർള മിൻ ബഅദി മൗതിഹ, നിർജീവമായതിനു ശേഷം ആ മഴയിലൂടെ വെള്ളത്തിലൂടെ ഭൂമിയെ പിന്നീട് ജീവിപ്പിക്കുന്നതും ആരാണെന്ന് ചോദിച്ചാൽ ലയഖൂലുന്നല്ലാഹ്, അവർ പറയും അല്ലാഹുവാണ്. അഥവാ ആകാശഭൂമികളെ സൃഷ്ടിക്കുകയും മഴ വർഷിപ്പിക്കുകയും അതിലുള്ള സർവ്വതിനെയും പിന്നീടും അതിനെ നോക്കി നടത്തുന്നതും അള്ളാഹുവാണെന്ന് അവർക്ക് വിശ്വാസമുണ്ടായിരുന്നു. സൂറത്ത് യൂനുസിലെ 31-ാമത്തെ ആയത്ത്, ഖുൽ, പ്രവാചകരെ അങ്ങ് അവരോട് ചോദിക്ക്, മൻ യർസുഖുക്കും മിനസ് സമാഇ വൽ അർദ്, ഭൂമി ആകാശങ്ങളിൽ നിന്ന് ആരാണ് നിങ്ങൾക്ക് റിസ്ഖ് നൽകുന്നത്, നിങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ആരാണ് നൽകുന്നതെന്ന് താങ്കൾ അവരോട് ചോദിച്ചാൽ, അമ്മൻ യംലികുസ് സമഅ വൽ അബ്സാർ, നിങ്ങളുടെ കേൾവിയെയും കാഴ്ചയെയും ആരാണ് ഉടമപ്പെടുത്തുന്നത് എന്ന് ചോദിച്ചാൽ, വമൻ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വയുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യ, ജീവനുള്ളതിൽ നിന്ന് ജീവനില്ലാത്തതിനെയും ജീവനില്ലാത്തതിൽ നിന്ന് ജീവനുള്ളതിനെയും പുറത്തു കൊണ്ടുവരുന്നവൻ ആരാണെന്ന് ചോദിച്ചാൽ, വമൻ യുദബ്ബിറുൽ അംർ, എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് ആരാണെന്ന് അവരോട് ചോദിച്ചാൽ, ഫസയഖൂലൂന അല്ലാഹ്, അവർ പറയും അള്ളാഹുവാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിൽ അവർക്ക് യാതൊരു തർക്കമോ യാതൊരു സംശയമോ അവർക്കുണ്ടായിരുന്നില്ല. സൂറത്തുൽ മുഅ്മിനൂൻ 84-ാമത്തെ ആയത്ത് അല്ലാഹു പറയാണ്, ഖുൽ ലിമനിൽ അർളു വമൻ ഫീഹാ ഇൻ കുൻതും തഅലമൂൻ. പ്രവാചകരെ, താങ്കൾ അവരോട് ചോദിക്ക്, ഈ ആകാശവും ഭൂമിയും അതിൻ്റെ ഇടയിലുള്ളതും അത് രണ്ടിലുമുള്ളതും അതൊക്കെ ആരുടെ നിയന്ത്രണത്തിലാണ്, ആരുടെ ഉടമസ്ഥതയിലാണെന്ന് താങ്കൾ അവരോട് ചോദിക്ക്. സയഖൂലൂന ലില്ലാഹ്, അവർ പറയും ഇതൊക്കെ അള്ളാഹുവിൻ്റെതാണ്. മക്കത്തെ മുശ്രിക്കിന്റെ വിശ്വാസത്തെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ സൂചിപ്പിച്ച വാക്കുകളാണിത്. മറിച്ച് സൂറത്ത് സുഖ്റുഫിന്റെ 87-ാമത്തെ ആയത്ത്, വല ഇൻ സഅൽതഹും മൻ ഖലഖഹും ലയഖൂലുന്ന അല്ലാഹ്, നിങ്ങളെ തന്നെ സൃഷ്ടിച്ചത് ആരാണെന്ന് അവരോട് ചോദിച്ചാൽ ലയഖൂലുന്ന അല്ലാഹ്, അവർ പറയും അള്ളാഹുവാണ് നമ്മളെ സൃഷ്ടിച്ചത്. അതുപോലെ തന്നെ ഖുൽ മൻ റബ്ബുസ് സമാവാതി സബ്ഇ വറബ്ബിൽ അർശിൽ അളീം സയഖൂലൂന അല്ലാഹ്, ഈ ഏഴ് ആകാശഭൂമികളുടെ റബ്ബാരാണെന്ന് ചോദിച്ചാൽ, അർശിന്റെ റബ്ബാരാണെന്ന് ചോദിച്ചാൽ അവർ പറയും ഇതൊക്കെ അള്ളാഹുവാണ്. ഈ ആയത്തുകളിൽ നിന്നൊക്കെ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യം, അള്ളാഹുവിനെ സംബന്ധിച്ച് നല്ല ബോധമുള്ളവരായിരുന്നു മക്കത്തെ മുശ്രിക്കീങ്ങൾ. മറിച്ച് അള്ളാഹുവാണ് അവരെ സൃഷ്ടിച്ചതെന്നും അള്ളാഹുവാണ് അവർക്ക് റിസ്ഖ് നൽകുന്നതെന്നും അവരെ ഉടമപ്പെടുത്തുന്നതും അള്ളാഹുവാണെന്നും അവരെ എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നതും അള്ളാഹുവാണെന്ന് അവർ അംഗീകരിച്ചിരുന്നു. അഥവാ അള്ളാഹുവിനെ അവർ റബ്ബായിട്ട് പൂർണ്ണമായും അംഗീകരിച്ചിരുന്നു.
പ്രിയമുള്ളവരെ, ഒരാൾ എൻ്റെ റബ്ബ് അള്ളാഹു മാത്രമാണ്, എന്നെ സൃഷ്ടിച്ചത് അള്ളാഹു മാത്രമാണ്, എന്നെ മരിപ്പിക്കുന്നത് അള്ളാഹു മാത്രമാണ്, എനിക്ക് റിസ്ഖ് നൽകുന്നതും എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നതും അള്ളാഹു മാത്രമാണ് എന്നൊരു വിശ്വാസത്തിലൂടെ മാത്രം ഒരാൾ മുവഹിദാവുകയില്ല, മുഅ്മിനാവുകയില്ല എന്നാണ് ഈ ആയത്തുകൾ നമ്മളെ പഠിപ്പിക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെ സൂചിപ്പിച്ചു. അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന, ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസ്, കാനൽ മുശ്രികൂന യഖൂലൂന ലബ്ബൈക ലാ ശരീക ലക്. മുശ്രിക്കീങ്ങൾ ഹജ്ജ് ചെയ്യും, ഹജ്ജിന്റെ സമയം അവർ തൽബിയത്ത് പറയും, ലബ്ബൈക ലാ ശരീക ലക്, അല്ലാഹുവേ നിനക്കൊരു പങ്കുകാരനില്ല. ഈ വാക്ക് പറയുമ്പം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ അടുക്കൽ ചെന്ന് പറയും, ഖദ് ഖദ്, നിർത്ത്, ബാക്കി നിങ്ങൾ പറയരുത്. പക്ഷെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമെ അംഗീകരിക്കാതെ അവർ പറയും, ഇല്ലാ ശരീകൻ ഹുവ ലക്, അല്ലാഹുവേ നിനക്ക് പങ്കുകാരനില്ല, ഇല്ലാ ശരീകൻ, ഒരു പങ്കുകാരനൊഴിച്ച്, ഒരാളൊഴിച്ച്, ഹുവ ലക, ആ പങ്കുകാരനെ ഉടമപ്പെടുത്തുന്നത് നീയാണ്, തംലികുഹു വമാ മലക്, ആ പങ്കുകാരൻ എന്തൊക്കെ കാര്യങ്ങൾ ഉടമപ്പെടുത്തുന്നുണ്ടോ, എന്തൊക്കെ കഴിവുകൾ ഉടമപ്പെടുത്തുന്നുണ്ടോ, അതിനൊക്കെ ഉടമപ്പെടുത്തുന്നവൻ നീയാണ്. അഥവാ നീ നിശ്ചയിച്ചൊരു പങ്കുകാരൻ അള്ളാഹുവെ നിനക്കുണ്ട്. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മക്കത്തെ മുശ്രിക്കീങ്ങൾ തവാഫ് ചെയ്യുമ്പോഴായിരുന്നു ഈ തൽബിയത്ത് പറയാറുണ്ടായിരുന്നത്. ഈ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാകുന്നത് അവർ പൂർണ്ണമായിട്ടും അള്ളാഹുവിൽ ബോധമുള്ളവരായിരുന്നു, അള്ളാഹുവിനെ അംഗീകരിച്ചവരായിരുന്നു. അള്ളാഹുവിനെ നിഷേധിക്കുന്ന അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതവിശ്വാസത്തിൽ വിശ്വാസമുള്ള ഒരു വിഭാഗമായിരുന്നില്ല മക്കത്തെ മുശ്രിക്കീങ്ങൾ. ചരിത്ര സംഭവങ്ങളും അതിന് സാക്ഷിയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം വഹി കിട്ടി. ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ യഥാർത്ഥ രൂപത്തിൽ അള്ളാന്റെ റസൂല് കണ്ടു രണ്ട് പ്രാവശ്യം, ഒന്ന് ഭൂമിയിൽ വെച്ച്, ഒന്ന് ആകാശത്ത് വെച്ച്. ഭൂമിയിൽ വെച്ച് ആദ്യം കണ്ടപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പേടിച്ച് വിറച്ചു, പനി ബാധിച്ചു. ആ പേടി കാരണം അള്ളാന്റെ റസൂലിന് പനി ബാധിച്ചു. നേരെ ഓടിച്ചെന്നത് ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹ അടുക്കലേക്ക്. എന്നെ പുതപ്പിട്ട് മൂടാൻ ആവശ്യപ്പെട്ടു. ഖദീജ റളിയല്ലാഹു അൻഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്റെ മടിയിൽ കിടത്തി തലോടി കൊടുത്തുകൊണ്ട് സമാധാനിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞു. അതിലാദ്യം പറഞ്ഞത് വല്ലാഹി ലാ യുഖ്സീക അല്ലാഹു അബദ, വല്ലാഹി അല്ലാഹുവാണ് സത്യം, ലാ യുഖ്സീക അല്ലാഹു അബദ, അല്ലാഹു താങ്കളെ ഒരിക്കലും പിഴപ്പിച്ചു കളയുകയില്ല, പാഴാക്കി കളയുകയില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് കിട്ടുന്ന ആദ്യത്തെ വഹിയാണ്. പക്ഷെ ഖദീജ റളിയല്ലാഹു അൻഹക്ക് അള്ളാഹുവിൽ നല്ല ബോധ്യമുണ്ടായിരുന്നു. ആ ബോധം എവിടുന്ന് കിട്ടി? അതേപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുന്ന ഒരു വർഷം മുമ്പ് ആനക്കലഹ വർഷം എന്നറിയപ്പെട്ടു.
ഹബശയിലെ രാജാവ് അബ്രഹത്ത് യമനിലൊരു മന്ദിരം പണിതു. മാലോകരെ യമനിലേക്ക് ക്ഷണിച്ചു. പക്ഷെ അവർ ആരും ചെവി കൊടുത്തില്ല. എല്ലാവരും കഅബയെ ലക്ഷ്യമാക്കി വന്നു. ആ ഒരു ഇത് മാറ്റാൻ വേണ്ടി, മാലോകരെ യമനിലേക്ക് തിരിക്കാൻ വേണ്ടി കഅബ പൊളിക്കാൻ അദ്ദേഹം പദ്ധതിയിട്ടു. വലിയ ആനകളടങ്ങുന്ന വലിയ സൈന്യവുമായിട്ട് മക്കയെ ലക്ഷ്യം വെച്ച് അവർ വന്നു. അബ്രഹത്തിന്റെ പട്ടാളങ്ങൾ മക്കയുടെ പ്രാന്തപ്രദേശത്തെത്തിയപ്പോൾ അവർ അവിടെ തമ്പടിച്ചു. അന്ന് മക്ക ഭരിക്കുന്നത് അബ്ദുൽ മുത്തലിബ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പാപ്പ അബ്ദുൽ മുത്തലിബ് എല്ലാവരോടും വീടുകളിൽ അഭയം പ്രാപിക്കാൻ ആവശ്യപ്പെട്ടു. മക്കയുടെ പ്രാന്തപ്രദേശങ്ങളിൽ തമ്പടിച്ച അബ്രഹത്തിന്റെ പട്ടാളം അബ്ദുൽ മുത്തലിബിന്റെ 100 ഒട്ടകങ്ങളെ കൊള്ളയടിച്ചു. അബ്ദുൽ മുത്തലിബ് അബ്രഹത്തിനെ കാണാൻ ചെന്നു. വലിയ നേതാവാണ്, ഖുറൈശി തറവാട്ടിലെ ഉന്നതനായ നേതാവാണ്. അബ്രഹത്തിന്റെ മുമ്പിൽ ചെന്നിട്ട് ആവശ്യപ്പെട്ടു, എൻ്റെ ഒട്ടകങ്ങളെ എനിക്ക് തിരിച്ചു തരണം. ഇബ്നു ഹിഷാം തന്റെ സീറത്തുൻ നബവിയിൽ ഉദ്ധരിക്കുന്ന സംഭവം. എനിക്കെൻ്റെ ഒട്ടകങ്ങളെ തിരിച്ചു തരണം. അബ്രഹത്ത് പരിഹാസത്തോടെ തിരിച്ചു ചോദിച്ചു, താങ്കളുടെ നാട്ടിലൊരു പുണ്യ ദേവാലയം പൊളിക്കാൻ വന്നൊരു സേനാധിപനോട് നിങ്ങൾ ആവശ്യപ്പെടുന്നത് നിങ്ങളുടെ ഒട്ടകത്തെയാണോ? അദ്ദേഹം അബ്ദുൽ മുത്തലിബ് വന്നൊരു മറുപടി പറഞ്ഞു, ഇന്നി അന റബ്ബുൽ ഇബിൽ, ഞാൻ ഒട്ടകത്തിന്റെ ഉടമസ്ഥനാണ്, എനിക്കെൻ്റെ ഒട്ടകം വേണം. വ ഇന്ന ലിൽ ബൈത്തി റബ്ബൻ സയംനഉഹു, കഅബക്ക് അതിൻ്റെ റബ്ബുണ്ട്, ആ റബ്ബ് കഅബയെ സംരക്ഷിച്ചുകൊള്ളും. പ്രിയമുള്ളവരെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നതിൻ്റെ മുമ്പ് നടന്ന സംഭവം. അബ്ദുൽ മുത്തലിബിന് അള്ളാഹുവിനെ നല്ല ബോധ്യമുണ്ടായിരുന്നു. അള്ളാഹുവിനെ റബ്ബായിട്ട് അബ്ദുൽ മുത്തലിബ് അംഗീകരിച്ചിരുന്നു. ഈ സംഭവത്തിൽ നിന്നും കിട്ടും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച് വളർന്ന് യുവാവായി, ഏകദേശം 25-ാമത്തെ വയസ്സ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിക്കാഹ് ഉറപ്പിച്ചു ഖദീജ റളിയല്ലാഹു അൻഹുമായിട്ട്. മൂത്താപ്പ അബൂ താലിബാണ് നിക്കാഹിന്റെ ഖുതുബ നിർവഹിച്ചത്. ആ നിക്കാഹിന്റെ ഖുതുബ അബൂ താലിബ് ആരംഭിച്ചത് അൽഹംദുലില്ലാഹില്ലദീ ജഅലനാ മിൻ സർഇ ഇസ്മാഈൽ. അൽഹംദുലില്ലാഹില്ലദീ, അല്ലാഹുവിനാകുന്നു സർവസ്തുതിയും, ജഅലനാ മിൻ സർഇ ഇസ്മാഈൽ, ഇസ്മാഈൽ ഇബ്രാഹിം നബി ജഅലനാ മിൻ സർഇ ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സന്തതികളിൽ നമ്മളാക്കിയ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. വമിൻ ദുർരിയത്തി ഇസ്മാഈൽ, ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ പാരമ്പര്യത്തിൽ നമ്മളെ ഉൾപ്പെടുത്തിയ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും.
ലനാ ബലദൻ ഹറാമ, ഈ പരിശുദ്ധമായ നാട് നമ്മുടെ നാടാക്കി തന്ന അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്തിന്റെ മുമ്പ്, നുബുവത്ത് കിട്ടുന്നതിന്റെ മുമ്പ് അബൂ താലിബിന്റെ നിക്കാഹിന്റെ ഖുത്ബ ആരംഭിച്ചത് ഈ വാക്കുകൾ കൊണ്ടായിരുന്നു. അഥവാ അവർക്ക് അള്ളാഹുവിൽ നല്ല ബോധ്യമുണ്ടായിരുന്നു, അള്ളാഹുവിനെ റബ്ബായിട്ട് അവർ അംഗീകരിച്ചിരുന്നു. പ്രിയമുള്ളവരെ, ആ ഒരു അംഗീകാരം കൊണ്ട് ഒരാൾ മുവഹിദാവുകയില്ല, ഒരാൾ മുസ്ലിം ആവുകയില്ല. മറിച്ച് പിന്നെന്തുകൊണ്ട് മക്കത്തെ മുശ്രിക്കീങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മുശ്രിക് എന്ന് വിശേഷപ്പെടുത്തി? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് യുദ്ധം പ്രഖ്യാപിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയായിട്ട് റസൂലായിട്ട് വരുന്ന ഏകദേശം 350 അല്ലെങ്കിൽ 400 വർഷം മുമ്പ് വരെ മക്കത്തെ മുശ്രിക്കീങ്ങൾ ഇബ്രാഹിമി മില്ലത്തിൽ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ ശരീഅത്തിൽ ജീവിക്കുന്ന മുവഹിദീങ്ങളായിരുന്നു. അവിടുന്നാണ് അംർ ബിൻ ലുഹൈ അൽ ഖുസായി എന്ന വ്യക്തി ഷാമിൽ നിന്നും ഒരു വിഗ്രഹം കൊണ്ടുവരുന്നത്. ആ വിഗ്രഹം കഅബന്റെ ചുറ്റും അദ്ദേഹം വെച്ചു. അങ്ങനെയാണ് മക്കക്കാർക്കിടയിൽ വിഗ്രഹാരാധന ആരംഭിക്കുന്നത്. അതുവരെ അവരൊക്കെ തൗഹീദിലായിരുന്നു. ആ വിഗ്രഹാരാധന അവിടുന്ന് ആരംഭിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അംർ ബിൻ ലുഹൈ അൽ ഖുസായിയെ സംബന്ധിച്ച് പറഞ്ഞു, യജുറു ഖുസ്ബഹു ഫിന്നാർ, ഞാൻ നരകത്തിൽ അംറിനെ കണ്ടു. യജുറു ഖുസ്ബഹു ഫിന്നാർ, തന്റെ കുടൽമാലകൾ നരകത്തിൽ ഇങ്ങനെ വലിച്ചോണ്ട് അദ്ദേഹം നടക്കുന്നുണ്ട്. കാരണം വഹുവ അവ്വലു മൻ ഗയ്യറ ദീന ഇസ്മായിൽ, ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ ദീന് ആദ്യമായി വികലമാക്കിയത് അംർ ബിൻ ലുഹൈ അൽ ഖുസായിയാണ്. അതുവരെ അവർ മുവഹിദീങ്ങളായിരുന്നു. ആ വിഗ്രഹാരാധനയിലൂടെയാണ് അവരിലേക്ക് ശിർക്ക് കടന്നു വന്നത്. പ്രിയമുള്ളവരെ, നമ്മളൊന്ന് ആലോചിച്ച്, നമ്മുടെ ചുറ്റുപാടത്തുള്ള ആൾക്കാർ അവർ അള്ളാഹുവിനെ റബ്ബായിട്ട് അംഗീകരിക്കുന്നു, എല്ലാം റബ്ബാണെന്ന് അംഗീകരിക്കുന്നു. ആ അംഗീകാരം കൊണ്ട് മാത്രം അവർ മുവഹിദീങ്ങളാകുന്നില്ല. ഏതുപോലെ മക്കത്തെ മുശ്രിക്കീങ്ങൾ അവരുടെ അള്ളാഹുവിനെ അംഗീകരിക്കൽ കൊണ്ട് മുവഹിദാകാത്തതുപോലെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്നതിൻ്റെ മുമ്പ് ആ തൗഹീദിൽ തന്നെ ബാക്കിയായ ആൾക്കാർ ഹുനഫാ എന്നറിയപ്പെടും ചരിത്രത്തിൽ. ഹുനഫാക്കൾ അവർ ഒരിക്കലും ശിർക്ക് ചെയ്യാതെ ഈ സമൂഹം മുഴുവൻ ശിർക്കിലേക്ക് ചെന്നപ്പോഴും തൗഹീദിൽ തന്നെ ബാക്കിയായ ആൾക്കാർ Zaid bin Amr bin Nufail എന്ന വ്യക്തി, അതുപോലെ തന്നെ Waraqah bin Nawfal, Asad bin Abi Karb എന്നിങ്ങനെ ആൾക്കാർ, ധാരാളം ആൾക്കാർ ഹദീസിലും ചരിത്രങ്ങളിലും സ്ഥിരപ്പെട്ട ആൾക്കാരുണ്ട്, തൗഹീദിൽ തന്നെ ബാക്കിയായ ആൾക്കാർ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മക്കത്തെ മുശ്രിക്കീങ്ങൾ അവർ അല്ലാഹു സുബ്ഹാനഹു വ തആല മുശ്രിക് എന്ന് വിശേഷപ്പെടുത്തിയത്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് യുദ്ധം പ്രഖ്യാപിച്ചത് അവർ അള്ളാഹുവിനെ അറിയാത്തത് കൊണ്ടല്ല, അവർ അള്ളാഹുവിനെ നിഷേധിച്ചത് കൊണ്ടല്ല, അവർ പൂർണ്ണമായിട്ടും അള്ളാഹുവിനെ അംഗീകരിക്കുന്നവരും അള്ളാഹുവിനെ അറിയുന്നവരുമാണ്. പിന്നെ എന്തുകൊണ്ട് അവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അള്ളാഹു മുശ്രിക് എന്ന് വിശേഷപ്പെടുത്തി? ഇൻഷാ അല്ലാഹ് അടുത്ത ഖുത്ബയിൽ നമുക്കത് വിശദീകരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ദീൻ യഥാവിധം മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനും നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. ഒരിക്കൽ കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ച് പൂർണ്ണ മുത്തഖീങ്ങളായി ജീവിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റമദാൻ അടുത്തിരിക്കുകയാണ്. ഏതാനും ചില ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ആ റമദാനിനെ നല്ല മനസ്സോടുകൂടി സന്തോഷത്തോടുകൂടി വരവേൽക്കുക എന്നുള്ളത് ഓരോ വിശ്വാസിയുടെയും ഈമാനിൻ്റെ അടയാളമാണ്, തഖ്വയുടെ അടയാളമാണ്. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അല്ലാഹു സുബ്ഹാനഹു വ തആലയും ബഹുമാനിച്ചതിനെയും ആദരിച്ചതിനെയും ബഹുമാനിക്കലും ആദരിക്കലും നമ്മുടെ ഈമാനിൻ്റെ ഭാഗമാണ്, നമ്മുടെ തഖ്വ അളക്കപ്പെടുന്നതുമാണ്. വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹു ആദരിച്ചതിനെ, അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക എന്നുള്ളത് നമ്മുടെ തഖ്വയുടെ ഭാഗമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ ശഹ്രി റമദാൻ, റമദാനിന്റെ ആദ്യത്തെ രാത്രി, സുഫിദത്തി ശയാതീനു വമറദത്തുൽ ജിൻ, പിശാചുക്കൾ അള്ളാഹു ചങ്ങലയിൽ ബന്ധിക്കും. ജിന്ന് വിഭാഗത്തിൽപ്പെട്ട കുരുത്തം കെട്ടവരെയും അള്ളാഹു ചങ്ങലയിൽ ബന്ധിക്കും. വഗുല്ലിഖത് അബ്വാബുൻ നാരി, നരകത്തിന്റെ എല്ലാ വാതിലുകളും അള്ളാഹു അടക്കും. ഫലം യുഫ്തഹ് മിൻഹാ ബാബുൻ, ആ റമദാൻ കഴിയുന്നതുവരെ അതിലൊരു വാതിലും തുറക്കപ്പെടുകയില്ല. വഫുത്തിഹത് അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ എല്ലാ വാതിലുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല തുറക്കും. ഫലം യുഗ്ലഖ് മിൻഹാ ബാബുൻ, ആ റമദാൻ കഴിയുന്നതുവരെ അതിലൊരു വാതിലും അടക്കപ്പെടുകയില്ല. വയുനാദി മുനാദിൻ, ഒരു മലക്ക് വിളിച്ചു പറയും, യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ, നന്മകൾ ആഗ്രഹിക്കുന്നവരെ, ജീവിതത്തിൽ നന്മകൾ അധികരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരെ അഖ്ബിൽ, നിങ്ങൾ കടന്നു വരിക, നിങ്ങൾക്കുള്ള അവസരമാണ്. വയാ ബാഗിയ ശർരി അഖ്സിർ, റമദാൻ എത്തിയിട്ടും അവസരങ്ങൾ നൽകിയിട്ടും തിന്മകൾ തന്നെ ആഗ്രഹിക്കുന്നവർ അഖ്സിർ, നിങ്ങൾ നിർത്തിക്കൊള്ളുക, അള്ളാഹുവിൻ്റെ ശിക്ഷ അതികഠിനമായിരിക്കും. ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം, ഇന്ന ഇൻദ കുല്ലി ഫിത്രിൻ ഉതഖാഅ വദാലിക ഫീ കുല്ലി ലൈല. അല്ലാഹു സുബ്ഹാനഹു വ തആല റമദാനിന്റെ ഓരോ ദിവസവും നോമ്പ് മുറിക്കുന്ന സമയം അടിമകളെ നരകത്തിൽ നിന്നും മോചിപ്പിക്കും. വദാലിക ഫീ കുല്ലി ലൈല, അത് റമദാനിന്റെ എല്ലാ രാത്രിയിലും ഉണ്ടാകും. അത് പ്രിയമുള്ളവരെ, രണ്ട് കാര്യങ്ങളാണ് റമദാനിലൂടെ നമ്മൾ നേടിയെടുക്കേണ്ടത്. ഒന്ന്, തഖ്വയുള്ളവരാവുക. രണ്ട്, നരകമോചനം. ഈ രണ്ട് കാര്യങ്ങളാണ് റമദാനിന്റെ നോമ്പിലൂടെ നമ്മൾ നേടിയെടുക്കേണ്ടത്. അതിന് മാനസികമായും ശാരീരികമായും നമ്മൾ തയ്യാറെടുക്കുക, ഒരുങ്ങുക. അല്ലാഹു സുബ്ഹാനഹു വ തആല റമദാനിൽ പൂർണ്ണമായും അതിന്റെ സമയങ്ങളെ ഉപയോഗപ്പെടുത്താനും എങ്ങനെയാണോ അതിൽ ഒരു മുഅ്മിൻ ജീവിക്കേണ്ടത് ആ രീതിയിൽ ജീവിക്കാൻ എല്ലാവർക്കും നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച സകല പാപങ്ങളും ഉടമസ്ഥാനായ റബ്ബ് വിട്ടുകൊടുത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബന അലാ ദീനിക്. അല്ലാഹുമ്മ ഹാസിബ്നാ ഹിസാബൻ യസീറ. അല്ലാഹുമ്മ റബ്ബി സിദ്നാ ഇൽമൻ നാഫിഅ വഅമലൻ മുതഖബ്ബല ورزقا حلالا طيبا. اللهم اغفر لنا ولوالدينا يا غافر المذنبين. وأقول قولي هذا واستغفر الله لي ولكم ولجميع المؤمنين والمؤمنات فاستغفروه إنه هو الغفور الرحيم.